Quran നമ്മുടെ ജീവിതത്തിൽ 23-ാം ഭാഗം. ആപത്ത് വരുമ്പോൾ എന്ത് ചെയ്യണം? ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പലതരത്തിലുള്ള ആപത്തുക്കളും പ്രതിസന്ധികളും നാം അഭിമുഖീകരിക്കാറുണ്ട്. ഒരാപത്ത് വരുമ്പോൾ നാം എന്താണ് ചെയ്യാറുള്ളത്? ഒരു പ്രതിസന്ധി വന്നാൽ നാം അതിനെ എങ്ങനെയാണ് നേരിടാറുള്ളത്? അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. സൂറത്തുൽ ബഖറയിലെ 3 ആയത്തുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഠിച്ചു നോക്കിയാൽ ഒരു പ്രതിസന്ധിയെ എങ്ങനെയാണ് അതിജീവിക്കേണ്ടത് എന്ന്, ഒരു ആപത്ത് വരുമ്പോൾ അതിനെ എങ്ങനെയാണ് നേരിടേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ബഖറ 155-ാമത്തെ ആയത്തിൽ പറയുന്നു, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്. തീർച്ചയായും നാം നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. പേടി കൊണ്ട്, പട്ടിണി കൊണ്ട്, സമ്പത്തിലെ കുറവ് കൊണ്ട്, ശരീരങ്ങളിലെ കുറവ് കൊണ്ട്, ഫലവർഗങ്ങളിലെ കുറവ് കൊണ്ട്, ഇങ്ങനെ പല രൂപത്തിലും നാം നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. വ ബശ്ശിരി സ്വാബിരീൻ, അപ്പോൾ ഉറച്ചു നിൽക്കുന്നവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. അല്ലദീന ഇദാ അസാബത്തുഹും മുസീബത്തുൻ ഖാലു, ആ ഉറച്ചു നിൽക്കുന്നവർ ആരാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അവർ എന്തെങ്കിലും ഒരു പ്രതിസന്ധി, എന്തെങ്കിലും ഒരു ആപത്ത് വരുമ്പോൾ ഖാലു, അവർ പറയും, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, തീർച്ചയായും നാം അള്ളാഹുവിൻ്റേതാണ്, അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകുന്നവരുമാണ്. ഉലായിക അലൈഹിം സ്വലവാത്തും മിർ റബ്ബിഹിം വറഹ്മ, അവർക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളും കാരുണ്യങ്ങളും ഉണ്ടാവും. വ ഉലായിക ഹുമുൽ മുഹ്തദൂൻ, അവരാണ് സന്മാർഗം സിദ്ധിച്ചവർ.
സഹോദരന്മാരെ, ജീവിതത്തിൽ നമ്മളുടെ ഹൃദയത്തിൽ കൊത്തിവെക്കേണ്ട മൂന്ന് ആയത്തുകളാണിത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യം തന്നെ നമുക്കൊരു അവയർനെസ് നൽകുകയാണ്. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്. നിങ്ങൾക്ക് പരീക്ഷണങ്ങൾ എന്തായിരുന്നാലും ഉറപ്പാണ്. അള്ളാഹു ഉറപ്പിച്ചും തറപ്പിച്ചും പറയാണ്, വലനബ്ലുവന്നക്കും, നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നിട്ട് പ്രധാനപ്പെട്ട ചില പ്രതിസന്ധികൾ, ചില പ്രയാസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എണ്ണി പറയുകയാണ്. പേടി, ഭയം, ആശങ്ക, പട്ടിണി, സമ്പത്തിൻ്റെ നഷ്ടം, ആളുകളുടെ നഷ്ടം, വിളവിൻ്റെ നഷ്ടം, ഇങ്ങനെ സാധാരണ നാം ജീവിതത്തിൽ അഭിമുഖീകരിക്കാറുള്ള ചില പ്രതിസന്ധികൾ. ചിലപ്പോൾ നമ്മൾ വല്ലാതെ പേടിച്ചു പോകും പല കാരണങ്ങളാൽ. ഇനി എന്ത് ചെയ്യും എന്ന അവസ്ഥയിൽ അന്തം വിട്ടുപോകും. വലിയ ആശങ്ക നമ്മുടെ മുമ്പിൽ ഉണ്ടാകും. ചിലപ്പോൾ ജീവിതം തന്നെ വലിയ ചോദ്യചിഹ്നമായി മാറും. അങ്ങനെ ഭയവും ആശങ്കയും പേടിയുമൊക്കെ നിങ്ങളെ ബാധിച്ചേക്കാം. ചിലപ്പോൾ പട്ടിണി, ഭക്ഷണം കഴിക്കാനൊന്നുമില്ലാതെ നിങ്ങൾ പട്ടിണി കിടക്കേണ്ടി വന്നേക്കാം. അങ്ങനെയുള്ള അവസ്ഥയും വരാം. ചിലപ്പോൾ നമ്മൾ സമ്പാദിച്ച സമ്പാദ്യം മുഴുവൻ നഷ്ടപ്പെട്ടു പോയേക്കാം. അല്ലെങ്കിൽ സമ്പത്തിൻ്റെ വലിയൊരു ഭാഗം നഷ്ടപ്പെട്ടു പോയേക്കാം. സാമ്പത്തികമായി വലിയ തളർച്ച വന്ന് ആകെ ഇരുന്നു പോയേക്കാം. വലിയ കച്ചവടക്കാരൻ അദ്ദേഹത്തിൻ്റെ കച്ചവടം പൊളിഞ്ഞു പോകാം. വലിയ നിക്ഷേപമുണ്ടായിരുന്ന ആൾക്ക് അദ്ദേഹത്തിൻ്റെ നിക്ഷേപം നഷ്ടപ്പെട്ടു പോകാം. വലിയ മുതലാളിയായിരുന്നവൻ ഒന്നുമില്ലാത്തവനായി പോകാം. ഇങ്ങനെയൊക്കെ സംഭവിക്കാം. നിങ്ങൾ വലിയ കർഷകനായിരിക്കും, റബ്ബർ മുതലാളിയായിരിക്കാം, ഇഞ്ചി കച്ചവടക്കാരനായിരിക്കാം. ഒരുപക്ഷെ വലിയൊരു വെള്ളപ്പൊക്കം വന്നത് മുഴുവൻ നഷ്ടപ്പെട്ടേക്കാം. നിങ്ങളുടെ വിളവുകൾ പൂർണ്ണമായും ഒലിച്ചു പോയേക്കാം, നശിച്ചു പോയേക്കാം. ഇല്ലെങ്കിൽ നിങ്ങളുടെ ഉറ്റവർ, നിങ്ങളുടെ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ ഉപ്പ, ഉമ്മ, മക്കൾ, അടുത്ത ബന്ധുക്കൾ, അടുത്ത സുഹൃത്തുക്കൾ, ഇവരൊക്കെ പൊടുന്നനെ ഇല്ലാതായേക്കാം, നഷ്ടപ്പെട്ടു പോയേക്കാം.
അങ്ങനെയുള്ള ആപത്തുക്കളൊക്കെ വരുമ്പോൾ, അങ്ങനെയുള്ള നമ്മൾ പ്രതീക്ഷിക്കാത്ത പ്രതിസന്ധികൾ വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് അള്ളാഹു പറഞ്ഞു തരുന്നത്. ഒന്നാമതായി തളരാതിരിക്കണം, തകരാതിരിക്കണം, പതറാതിരിക്കണം. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, വബശ്ശിരി സ്വാബിരീൻ. ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ കൊണ്ട് നാം നിങ്ങളെ പരീക്ഷിക്കുമ്പോൾ നിങ്ങൾ തളർന്നു പോകരുത്, നിങ്ങൾ പതറിപ്പോകരുത്, ആത്മഹത്യ ചെയ്യരുത്. വലിയ കടം കയറിയിട്ട് ആത്മഹത്യ ചെയ്യുന്ന ആളുകളെ കുറിച്ച് നാം കേൾക്കാറുണ്ട്, വാർത്തകൾ വായിക്കാറുണ്ട്. ജീവിതത്തിൽ ഇനി എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചിട്ട് ജീവിതം തന്നെ അവസാനിപ്പിക്കുന്നവരെ നാം കാണാറുണ്ട്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വബശ്ശിരി സ്വാബിരീൻ. അത്തരം സന്ദർഭങ്ങളിൽ ക്ഷമയോടെ ഉറച്ചു നിൽക്കുന്നവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. ആരാണ് ഈ സ്വാബിറുകൾ? എന്താണ് അവരുടെ സവിശേഷത? ഇതാണ് അള്ളാഹു തുടർന്നുള്ള ആയത്തുകളിൽ പറയുന്നത്. അല്ലദീന, സ്വാബിറുകൾ എന്ന് പറയുന്നവർ, ഇദാ അസാബത്തുഹും മുസീബത്തുൻ, ഒരു വിപത്ത് അവരെ ബാധിക്കുകയാണെങ്കിൽ, നേരത്തെ പറഞ്ഞ ശാരീരികമായ, സാമ്പത്തികമായ, മാനസികമായ ഏതെങ്കിലും ഒരു വിപത്ത് അവരെ ബാധിക്കുമ്പോൾ, വലിയ കച്ചവടക്കാരനായിരുന്നു, കച്ചവടം അങ്ങ് പൊളിഞ്ഞുപോയി, കച്ചവടം വലിയ നഷ്ടത്തിലായി, അതോടുകൂടി തലയിൽ കൈവച്ച് ആത്മഹത്യയിൽ അഭയം പ്രാപിക്കുകയല്ല ചെയ്യേണ്ടത്. എന്തെങ്കിലും ഒരു ആപത്ത് അവരെ ബാധിക്കുമ്പോൾ ഖാലൂ, അവർ പ്രഖ്യാപിക്കും, അവർ പറയും, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, തീർച്ചയായും ഞങ്ങൾ അള്ളാഹുവിൻ്റേതാണ്, തീർച്ചയായും ഞങ്ങൾ അവൻ്റെ അടുത്തേക്ക് മടങ്ങിപ്പോകുന്നവരാണ്. രണ്ട് പ്രഖ്യാപനമാണ്, ഇന്നാലില്ലാ വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങൾ അള്ളാഹുവിൻ്റേതാണ്, ഞങ്ങൾ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് മടങ്ങിപ്പോകുന്നവരാണ്. ഇതാണ് പ്രതിസന്ധിയെ അഭിമുഖീകരിക്കാനും അതിജയിക്കാനുമുള്ള മന്ത്രം. ഇവിടെ അള്ളാഹു ഒരു കാര്യം സത്യവിശ്വാസികളെ പഠിപ്പിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണം എടുക്കുക. കച്ചവടമൊക്കെ നല്ല അഭിവൃദ്ധിയിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് കച്ചവടം പൊളിഞ്ഞു, ഒന്നുമില്ലാത്തവനായി. അവിടെ അവൻ പറയേണ്ടത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, തീർച്ചയായും നമ്മൾ അള്ളാഹുവിൻ്റേതാണ്, അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകുന്നവരാണ്. അള്ളാഹു തന്നു, അള്ളാഹു തിരിച്ചെടുത്തു. അള്ളാഹു തന്നു എന്ന ബോധം അയാളിൽ ഉണ്ടാവുകയാണെങ്കിൽ അയാളിൽ നിരാശ ബാധിക്കില്ല. അവിടെ അയാൾക്ക് ആ പ്രതിസന്ധിയെ അതിജയിക്കാനും തൻ്റെ കച്ചവടം തിരിച്ചു പിടിക്കാനുമുള്ള ശ്രമങ്ങൾ നടത്താൻ കഴിയും. പിന്നീട് അദ്ദേഹത്തിന് കച്ചവടം അള്ളാഹുവിൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ വിജയിപ്പിച്ചെടുക്കാൻ പറ്റും.
അതുപോലെ ഉറ്റവരായ ഏറ്റവും സ്നേഹിക്കുന്ന ഒരാൾ പൊടുന്നനെ ഇല്ലാതായി, മരണപ്പെട്ടു. അപ്പോഴേക്ക് തളർന്നുപോയി, തകർന്നുപോയി, തരിച്ചുപോയി. ഇനി എന്ത് ചെയ്യും എന്ന ഒരവസ്ഥയിൽ എത്തേണ്ടതില്ല. എൻ്റെ ഇണയെ, എൻ്റെ മകനെ, എൻ്റെ മകളെ അള്ളാഹു തന്നതാണ്, അള്ളാഹു അത് തിരിച്ചെടുത്തു എന്ന് വിചാരിച്ചാൽ അവരാണ് സ്വാബിറുകൾ, അവരാണ് ഉറച്ചു നിൽക്കുന്നവർ, അവരാണ് ധൈര്യമുള്ളവർ. അപ്പോൾ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, നമ്മൾ അള്ളാഹുവിൻ്റേതാണ് എന്ന ബോധം നമുക്കുണ്ടായാൽ പ്രതിസന്ധിയിൽ നിന്നൊരു പരിധിവരെ നമുക്ക് കരകയറാൻ സാധിക്കും. പലപ്പോഴും നമുക്ക് വല്ലാത്ത ദുഃഖം വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ നമ്മളുടേതാണ് എന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ്. ഞാൻ എൻ്റേതാണ് എന്ന് വിചാരിക്കുന്ന സമ്പത്ത് നഷ്ടപ്പെട്ടല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യും എന്ന് വിചാരിച്ച് തലയിൽ കൈവെക്കുന്നു. ഞാൻ എൻ്റേതാണ് എന്ന് വിചാരിച്ച എൻ്റെ പറമ്പ്, എൻ്റെ തോട്ടം, എൻ്റെ റബ്ബർ എസ്റ്റേറ്റ്, എൻ്റെ ഇഞ്ചിത്തോട്ടം നഷ്ടപ്പെട്ടു പോയല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യും? ഞാൻ എൻ്റേതാണ് എന്ന് വിചാരിച്ച എൻ്റെ വീട് വെള്ളം കയറിയല്ലോ, ഇടിഞ്ഞു പൊളിഞ്ഞല്ലോ, നഷ്ടപ്പെട്ടല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യും? അവിടെയൊക്കെ നീ നിൻ്റേതാണെന്ന് വിചാരിക്കുന്നതൊന്നും നിൻ്റേതല്ല, നീ തന്നെ അള്ളാഹുവിൻ്റേതാണ് എന്നാണ് അള്ളാഹു നമ്മെ പറഞ്ഞ് പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മളുടേതെന്ന് വിചാരിക്കുന്നത് നമ്മളുടേതല്ല, അള്ളാഹുവിൻ്റേതാണ് എന്ന് മനസ്സിലാക്കിയാൽ ഈ നിരാശയുണ്ടാവില്ല. ഏത് പ്രതിസന്ധിയെയും അതിജയിക്കാൻ കഴിയും. ഒരു കഥ വായിച്ചിട്ടുണ്ട്. ഒരാൾ എയർപോർട്ടിൽ അദ്ദേഹം ഇങ്ങനെ വിശന്നിരിക്കുമ്പോൾ പോയി ഒരു ബിസ്ക്കറ്റ് വാങ്ങുന്നു. അങ്ങനെ അദ്ദേഹം അടുത്ത് കണ്ട ഒരു സീറ്റിൽ വന്നിരിക്കുന്നു. തൻ്റെ ബാഗിന് അകത്തേക്ക് ഈ ബിസ്ക്കറ്റ് വെക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വിശന്നപ്പോൾ അദ്ദേഹം ബാഗ് തുറന്ന് ബിസ്ക്കറ്റ് എടുത്തു. അപ്പോൾ തൊട്ടടുത്തിരിക്കുന്നയാൾ ഇദ്ദേഹത്തെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം മനസ്സിൽ വിചാരിക്കുകയാണ്, ഞാൻ എൻ്റെ ബാഗിൽ നിന്ന് ബിസ്ക്കറ്റ് എടുക്കുന്നതിന് ഇയാളെന്താണ് ഇത്ര നോക്കാൻ? അങ്ങനെ ബിസ്ക്കറ്റ് എടുത്ത് ഒരു ബിസ്ക്കറ്റ് എടുത്തപ്പോൾ അയാൾ ആ പാക്കറ്റിൽ നിന്ന് ഒരു ബിസ്ക്കറ്റ് അയാളും എടുത്തു. അപ്പോൾ ഇയാൾ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇയാൾ എന്തൊരു സംസ്കാരശൂന്യനാണ്, എൻ്റെ ബിസ്ക്കറ്റ് എന്നോട് ചോദിക്കാതെ അയാൾ എടുക്കുകയാണ്, ഇത്രയും സംസ്കാരമില്ലാത്തവനാണോ ഇയാൾ എന്നാൾ വിചാരിക്കണം. പക്ഷെ ഒന്നും പറയുന്നില്ല. അങ്ങനെ ഇവർ ഇയാളൊരു ബിസ്ക്കറ്റ് എടുക്കുമ്പോൾ അയാളൊരു ബിസ്ക്കറ്റ് എടുക്കും. അവസാനം ഒരു ബിസ്ക്കറ്റ് മാത്രം ബാക്കിയായി. അപ്പോൾ ഈ മനുഷ്യൻ ആ ബിസ്ക്കറ്റ് എടുത്തിട്ട് പൊട്ടിച്ചിട്ട് പകുതി ഇദ്ദേഹത്തിന് കൊടുക്കുന്നു. അപ്പോൾ ഇദ്ദേഹം വിചാരിക്കുകയാണ്, ഇയാൾ എന്തൊരു ധിക്കാരിയും അഹങ്കാരിയുമാണ്, എൻ്റെ ബിസ്ക്കറ്റ് എടുത്തിട്ട് എനിക്കതിൻ്റെ പകുതി തരികയും പുഞ്ചിരിക്കുകയും ചെയ്യുക. ഇദ്ദേഹം ഒന്നും പറഞ്ഞില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇയാൾ എഴുന്നേറ്റ് പോയി.
പിന്നീട് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ബാഗ് തുറന്ന് നോക്കുമ്പോഴാണ് അദ്ദേഹം വാങ്ങിയ ബിസ്ക്കറ്റ് അവിടെ തന്നെയുണ്ട്. അപ്പം അദ്ദേഹം നേരത്തെ തുറന്നത് അദ്ദേഹത്തിൻ്റെ അടുത്തിരുന്ന ആളുടെ ബാഗാണ്. അതിൽ നിന്ന് അദ്ദേഹത്തിൻ്റേതുപോലെയുള്ള ഒരു ബിസ്ക്കറ്റ് എടുത്തിട്ടാണ് ഇയാൾ ഈ ബിസ്ക്കറ്റ്, അദ്ദേഹത്തിൻ്റെ ബിസ്ക്കറ്റ് എടുത്ത് ഇദ്ദേഹം തിന്നുകയാണ്. അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. ഇദ്ദേഹത്തിൻ്റെതാണെന്ന് വിചാരിച്ചപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടെന്തായിരുന്നു? സംസ്കാരശൂന്യൻ, യാതൊരു കൾച്ചറുമില്ലാത്തവൻ, എന്താണ് ഇയാൾ ചെയ്യുന്നത് എന്നൊക്കെയായിരുന്നു. ഇപ്പം ഈ ബിസ്ക്കറ്റ് എൻ്റേതല്ല എന്ന് മനസ്സിലായപ്പോൾ അയാളുടെ ചിന്ത കംപ്ലീറ്റ് മാറി. അയാൾ എന്തൊരു നല്ല മനുഷ്യനാണ്, അയാളുടെ ബിസ്ക്കറ്റ് ഞാൻ എടുത്തിട്ട് തിന്നിട്ടും അയാൾ എന്നെ ഒന്നും പറഞ്ഞില്ലല്ലോ, പുഞ്ചിരിയോടുകൂടി നോക്കിയില്ലേ, അവസാനം ഒരു ബിസ്ക്കറ്റ് മാത്രം ബാക്കിയായപ്പോഴും അത് മുറിച്ച് പകുതി എനിക്ക് തന്നില്ലേ, എന്തൊരു മഹാമനസ്കൻ. എന്താ ഇവിടെ സംഭവിച്ചത്? ആദ്യം ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെതാണെന്ന് വിചാരിച്ചു. അപ്പോൾ അദ്ദേഹം വിചാരിച്ച അദ്ദേഹത്തിൻ്റെ ധാരണയ്ക്ക് നേരെ വിപരീതമാണ് ഇതെൻ്റേതല്ല അദ്ദേഹത്തിൻ്റെതാണ് എന്ന് വിചാരിച്ചപ്പോഴുണ്ടായത്. അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത് നിങ്ങളുടെ കയ്യ്, നിങ്ങളുടെ കാല്, നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ സന്താനങ്ങൾ, നിങ്ങളുടെ സൗഭാഗ്യങ്ങൾ മുഴുവൻ അള്ളാഹു തന്നതാണ്. അതുകൊണ്ട് അത് നഷ്ടപ്പെടുമ്പോൾ നിങ്ങൾ പറയേണ്ടത് ഞങ്ങൾ അള്ളാഹുവിൻ്റേതാണ്, അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകുന്നവരാണ് എന്നാണ്. അങ്ങനെ നിങ്ങൾ ചിന്തിക്കുകയും അങ്ങനെ നിങ്ങൾ പറയുകയും ചെയ്താൽ ഉലായിക അലൈഹിം സ്വലവാത്തും മിർ റബ്ബിഹിം വറഹ്മ, അവർക്കാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹവും കാരുണ്യവും ലഭിക്കുക. വ ഉലായിക ഹുമുൽ മുഹ്തദൂൻ, അവരാണ് ശരിയായ മാർഗം സിദ്ധിച്ചവർ, അവർക്കാണ് ശരിയായ ബോധമുള്ളവർ, അവരാണ് നേർമാർഗം സിദ്ധിച്ചവർ. ഇതാണ് ശരിയായ ചിന്ത, ഇതാണ് ശരിയായ ബോധം. സത്യവിശ്വാസിയുടെ ഏറ്റവും വലിയ അത്ഭുതമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ള ഒരു ഹദീസുണ്ട്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. അജബല്ലി അംരിൽ മുഅ്മിൻ, സത്യവിശ്വാസിയുടെ കാര്യം വല്ലാത്ത അത്ഭുതം തന്നെ. ഇന്ന അംറഹു കുല്ലഹു ഖൈർ, അവൻ്റെ എല്ലാ കാര്യങ്ങളും അവന് നന്മയാണ്. വലൈസ ദാക്കലി അഹദിൻ ഇല്ലാലിൽ മുഅ്മിൻ, ഈ സൗഭാഗ്യം സത്യവിശ്വാസിക്കല്ലാതെ വേറെ ആർക്കുമില്ല. ഇൻ അസാബത്തുഹു സർറാ ശക്കറ, അവനൊരു സന്തോഷമുള്ള കാര്യം ജീവിതത്തിൽ സംഭവിച്ചാൽ അൽഹംദുലില്ലാ എന്ന് പറയും. ഫക്കാന ഖൈറൻ ലഹു, അതവന് നന്മയായി പരിണമിക്കും. വൈൻ അസാബത്തുഹു ലറാ, ഇനിയൊരു സങ്കടകരമായ പ്രയാസകരമായ ബുദ്ധിമുട്ടുള്ള കാര്യം സംഭവിച്ചാലോ സ്വബറ, അവൻ തളരാതെ തകരാതെ ഉറച്ചു നിൽക്കും, സഹിക്കും, ക്ഷമിക്കും. ഫക്കാന ഖൈറൻ ലഹു, അതും അവന് നന്മയായിരിക്കും. അപ്പോൾ സന്തോഷം വന്നാലും സങ്കടം വന്നാലും ലാഭം കിട്ടുന്ന ലോകത്തെ ഒരേ ഒരു വിഭാഗം അത് സത്യവിശ്വാസികളാണ് എന്നാണ് ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. സഹോദരന്മാരെ, പ്രതിസന്ധി വരുമ്പോൾ അവിടെ നമ്മൾ ഉറച്ചു നിന്നാൽ, തളരാതിരുന്നാൽ, നമ്മൾ അള്ളാഹുവിൻ്റേതാണ്, അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകുന്നവരാണ് എന്ന് നമ്മൾ പ്രഖ്യാപിച്ചാൽ തീർച്ചയായും നമുക്ക് വിജയം വരിക്കാൻ സാധിക്കും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നത്. ഒരു ഹദീസ് കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുകയാണ്, സമിഅ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്, മാമിൻ അബ്ദിൻ തുസീബുഹു മുസീബത്തുൻ, ഒരടിമയും അവനെ ഒരു ആപത്ത് ബാധിക്കുമ്പോൾ ഫയഖൂൽ, അവൻ പറയുകയാണ്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങൾ അള്ളാഹുവിൻ്റെതാണ്, അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകുന്നവരാണ് എന്ന് പറയുകയാണെങ്കിൽ, അതോടൊപ്പം തന്നെ അള്ളാഹുമ്മ ഉജുർനി ഫീ മുസീബത്തി, പടച്ചവനെ എൻ്റെ ഈ ബുദ്ധിമുട്ടിൽ നീ എനിക്ക് പ്രതിഫലം നൽകണമേ, വ അഖ്ലിഫ് ലീ ഖൈറം മിൻഹ, ഇതിനേക്കാൾ നല്ലത് നീ എനിക്ക് പകരം തരണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇല്ലാ അജറഹുല്ലാഹു ഫീ മുസീബത്തി, അള്ളാഹു അവൻ്റെ മുസീബത്തിൽ അവന് പ്രതിഫലം നൽകും, അതിന് പകരം നൽകും. വ അഖ്ലഫ ലഹു ഖൈറം മിൻഹ, അതിനേക്കാൾ നല്ലത് പകരം കൊടുക്കും. എന്നിട്ട് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയാണ്, ഫലമ്മാ തൂഫിയ അബൂ സലമ, ഉമ്മു സലമയുടെ പ്രാണനായിരുന്നു അവരുടെ ഭർത്താവ് അബൂ സലമ. അവർ മരണപ്പെട്ടപ്പോൾ ഖുൽതു കമാ അമറനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ഞാൻ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ അജ്ുർനി ഫീ മുസീബത്തി വ അഖ്ലിഫ് ലീ ഖൈറം മിൻഹാ എന്ന് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞു. അപ്പോൾ ഫഅഖ്ലഫല്ലാഹു ലീ ഖൈറം മിൻഹു, എൻ്റെ ഏറ്റവും പ്രാണനാഥനായ, ഞാൻ ഏറ്റവും സ്നേഹിച്ച എൻ്റെ ഭർത്താവ് അബൂ സലമ മരണപ്പെട്ടപ്പോൾ അതിനേക്കാൾ നല്ല ഒരു ഭർത്താവിനെ അള്ളാഹു എനിക്ക് നൽകി, റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ എനിക്ക് ഭർത്താവായിട്ട് കിട്ടി. അപ്പം ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുകയും പടച്ചവനെ ഈ മുസീബത്തിൽ എനിക്ക് പ്രതിഫലം നൽകണമേ, ഇതിനേക്കാൾ നല്ലത് പകരം തരണമേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ അള്ളാഹു തന്നു എന്നവർ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുകയാണ്. ഒരു തെറ്റിദ്ധാരണയുള്ളത് കൂടി തിരുത്തുക. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നത് മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയല്ല, അത് ജീവിച്ചിരിക്കുന്നവരുടെ പ്രഖ്യാപനമാണ്. നമ്മൾ ആർക്കെങ്കിലും ഒരു അപകടം പറ്റി, ആളുകൾ വിചാരിച്ചിരുന്നത് മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. ഒരാളുടെ കൈ മുറിഞ്ഞു, ഒരാളുടെ കാല് മുറിഞ്ഞു, അപ്പോഴും ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നാണ് പറയേണ്ടത്. നമുക്കെന്തെങ്കിലും പ്രയാസം പറ്റി, അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും അപകടം പറ്റിയതായിട്ട് കണ്ടു, നാട്ടിലൊരു വലിയ അപകടം ഉണ്ടായി, അല്ലെങ്കിൽ വേറൊരാൾ ആരെങ്കിലും മരണപ്പെട്ടു, അപ്പോഴൊക്കെ നമുക്ക് ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയാം.
അത് ഒരു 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 മുസ്ലിം അല്ലാത്ത ഒരാൾ മരണപ്പെട്ടാലും ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയാം. അത് അയാൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയല്ല, അത് നമ്മൾ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഓ, ഒരാൾ നഷ്ടപ്പെട്ടു, അപ്പോൾ നമ്മളും മരിക്കാനുള്ളവരാണ്, നമ്മളും അള്ളാഹുവിലേക്ക് പോകാനുള്ളവരാണ് എന്ന് അടയാളപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. തീർച്ചയായും ഈ ആയത്ത് നമ്മൾ ഹൃദയത്തിൽ കൊത്തിവെക്കുക. ഏത് പ്രതിസന്ധികളെയും നമുക്ക് അഭിമുഖീകരിക്കാൻ സാധിക്കും. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ഏതാപത്തിലും പറയുക. അള്ളാഹു അനുഗ്രഹിക്കും. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.